Hi friends, Kunjikutties Life World ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ആഗ്രഹിച്ച് നടന്ന നമ്മുടെ വീട്ടിൽ നിറയെ കായ്കളൊക്കെ ഉണ്ടാവാനായിട്ട് നടുന്ന ഒന്നാണ് നമ്മുടെ മുരിങ്ങ. അപ്പോൾ മിക്ക മുരിങ്ങ ചെടികളും നമ്മൾ നട്ട് വളർത്തും, പക്ഷേ നല്ല രീതിയിൽ ഇലകളൊക്കെ ധാരാളമായിട്ടുണ്ടാവും, എന്നാൽ കായ്കൾ ഉണ്ടാകാറേ ഇല്ല. അപ്പോൾ നമ്മുടെ മുരിങ്ങ ചെടിയിൽ ധാരാളം കായ്കൾ ഉണ്ടാവാനും അതേപോലെ ഉണ്ടാവുന്ന പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നു, കായ്കളായി മാറുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത്, എങ്ങനെ നമുക്ക് മുരിങ്ങ ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, കൂടുതൽ പൂക്കളുണ്ടാവാനും ഉണ്ടാവുന്ന പൂക്കളൊന്നും തന്നെ കൊഴിഞ്ഞു പോകാതെ നല്ല നല്ല രീതിയിൽ കായ്കളുണ്ടാവാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കുന്ന ഒന്നാണ് മുരിങ്ങ. കാര്യമായ പരിചരണം ഒന്നും തന്നെ ഇല്ലാതെ ഇത്രയേറെ പോഷക ഗുണങ്ങളുള്ള മുരിങ്ങ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം. മുരിങ്ങയുടെ ഗുണങ്ങൾ അറിഞ്ഞ് തന്നെ നമുക്ക് വീട്ടിൽ വളർത്താം. അത്രയേറെ ഗുണങ്ങളാണ് നമ്മുടെ ഈ മുരിങ്ങ ചെടിക്കുള്ളത്. അതായത് വൈറ്റമിൻ സി നമ്മുടെ ഓറഞ്ചിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ആറിരട്ടിയും ക്യാരറ്റിൽ ഉള്ളതിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ എയും പാലിൽ ഉള്ളതിനേക്കാൾ നാലിരട്ടി കാൽസ്യവും ബദാമിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി വൈറ്റമിൻ ഇയും നമ്മുടെ ഈ മുരിങ്ങയുടെ പോഷക ഗുണങ്ങളാണ്. അതേപോലെ തന്നെ നമുക്ക് പൊട്ടാസ്യം, ഇരുമ്പ്, ധാതുലവണങ്ങൾ, ഒബെ ഒമേഗ ത്രീ, ഒമേഗ സിക്സ് അങ്ങനെ തുടങ്ങിയ ഫാറ്റി ആസിഡുകളൊക്കെ നമ്മുടെ ഈ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരണ്ട കാലാവസ്ഥയാണ് മുരിങ്ങയ്ക്ക് ഏറ്റവും നല്ലത്. ഒരു ഉഷ്ണകാല വിളയായതുകൊണ്ട് തന്നെ നല്ല വളക്കൂറുള്ള മണ്ണും അതേപോലെ വരണ്ട കാലാവസ്ഥയിലും നമ്മുടെ ഈ ചെടി നന്നായിട്ട് വളരുകയും അതേപോലെ കായ്കളുണ്ടാവുകയും.
നമ്മുടെ
മുരിങ്ങയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വളപ്രയോഗം നമ്മുടെ ഈ മുരിങ്ങ ചെടിക്ക് ആവശ്യമാണ്. നമുക്ക് ആട്ടിൻ വളം, അതേപോലെ കോഴിവളമൊക്കെ ഇട്ടു. കോഴിവളമൊക്കെ നല്ലതാണ്. നല്ല രീതിയിൽ നമ്മുടെ ചെടിയുടെ ചൂ നമ്മുടെ മണ്ണിൽ നല്ല ചൂട് കിട്ടുന്ന രീതിയിലുള്ള വളപ്രയോഗങ്ങൾ, നല്ല നല്ല ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു മുരിങ്ങ എന്ന് പറയുന്നത്. അപ്പം കോഴിവളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. നമ്മുടെ മണ്ണിലുണ്ടാവുന്ന ന്യൂട്രിയൻസിൻ്റെയൊക്കെ അഭാവം കൊണ്ട് നമ്മുടെ ഈ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ വൈകുന്നത്. അപ്പം അത് മനസ്സിലാക്കണം. അതേപോലെ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടും വളരെ കുറച്ച് വെള്ളവുമാണ് നമ്മുടെ മുരിങ്ങച്ചെടി നന്നായിട്ട് പൂക്കാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് നട്ട് വളർത്താനായിട്ട് ശ്രമിക്കണം. അതേപോലെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയേ വേണ്ട.
പ്രത്യേകിച്ച് നമ്മൾ ഈ ഈ ഒരു പൂക്കളുണ്ടാവുന്ന ഈ ഫെബ്രുവരി മാർച്ച് സമയത്ത് നിങ്ങൾ നനച്ചു കൊടുക്കാനേ ശ്രമിക്കരുത്. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ കമ്പുകളൊക്കെ കോതി നിർത്തുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹൈറ്റിൽ പോവാതെ നമ്മുടെ ചെടി നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മുരിങ്ങ ചെടിയിൽ നമുക്ക് നന്നായിട്ട് പൂക്കളും കായ്കളും ഉണ്ടാവും. വിത്ത് നട്ടോ കമ്പ് മുറിച്ച് നട്ടോ നമുക്ക് മുരിങ്ങ ചെടി നട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ ഒരു മീറ്റർ നീളമുള്ളതും കുറഞ്ഞത് നാല് സെൻറ്റിമീറ്റർ വണ്ണമുള്ളതുമായ കമ്പുകൾ വേണം നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അതേപോലെ നമുക്ക് നമ്മുടെ ഈ കമ്പുകൾ നമ്മൾ നട്ട് വളർത്തിയെടുക്കുകയാണെങ്കിൽ അതിന് ആറ് മുതൽ നമുക്കൊരു എട്ട് മാസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധ്യമാകും. എന്നാൽ ആദ്യത്തെ വിളവെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ കുറവായിരിക്കും. എന്നാലൊരു രണ്ടാം വർഷമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു മുരിങ്ങയിൽ നിന്ന് വിളവ് കിട്ടും. അതേപോലെ കാര്യമായ കീടങ്ങളൊന്നും നമ്മുടെ ചെടിയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ ചെറിയ കീടശല്യം, അതേപോലെ നമ്മുടെ ഇലകൾ മഞ്ഞളിക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചെടിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇലകളൊക്കെ മഞ്ഞളിക്കുന്നു എന്നുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അത് മനസ്സിലാക്കി നമ്മുടെ ചെടിക്ക് വേണ്ടുന്ന വളങ്ങളൊക്കെ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കി നമുക്ക് നല്ല രീതിയിലുള്ള ഇലകളൊക്കെ ലഭ്യമാകും. അതേപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ചെടി നമ്മുടെ ഇലകളായാലും പൂക്കളായാലും മുരിങ്ങയുടെ വേരും എല്ലാം നമുക്ക് ഉപയോഗപ്രദമായതുകൊണ്ട് തന്നെ നമ്മുടെ ചെടി വളരെ അത്രയേറെ ഗുണങ്ങളുള്ള ഒന്നാണെന്ന് തന്നെ പറയാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ മുരിങ്ങ ചെടി മുഴുവനായിട്ടും. അപ്പം ഇത്രയേറെ പോഷക മൂല്യങ്ങളുള്ള നമ്മുടെ ഈ മുരിങ്ങ ചെടി നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ മുരിങ്ങ ചെടി നന്നായിട്ട് കായ്ക്കാനായിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, എത്ര ശ്രമിച്ചിട്ടും കായ്കൾ ഉണ്ടാവുന്നില്ല എങ്കിൽ കൊടുക്കാൻ പറ്റുന്ന, ഇലകളുടെ മഞ്ഞളിപ്പ് മാറ്റാനും കായ്കൾ ഉണ്ടാവാനും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ നമുക്ക് എങ്ങനെ ഈ ഒരു ഫെർട്ടിലൈസർ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് തിളച്ച കഞ്ഞിവെള്ളമാണ്. നല്ല രീതിയിൽ തിളച്ച കഞ്ഞിവെള്ളം, ഇങ്ങനെ കഞ്ഞിവെള്ളം മാത്രമായിട്ട് നമ്മുടെ മുരിങ്ങ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ തിളച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എപ്സം സാൾട്ടാണ്, അഥവാ നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ്. നമ്മുടെ പൂക്കൾ പൂക്കളൊക്കെ ഈ ഒരു സമയത്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ കായ്കളായി കിട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ ഇലകൾ മഞ്ഞളിക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നം വരുന്നത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. ഈ ഒരു പ്രശ്നമൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് എടുക്കാം. ഇത് ഒരു സ്പൂണ് നമുക്ക് നമ്മുടെ ഈ തിളച്ച കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ മുരിങ്ങയുടെ ചുവട്ടിലൊരു ചെറിയൊരു തടം പോലെ എടുത്ത് മണ്ണൊന്നിളക്കി ഒരു തടം പോലെ എടുത്ത ശേഷം നമുക്കിത് ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ നമ്മുടെ ഒരു ഈ മീഡിയം മീഡിയം ചൂടോടുകൂടി തന്നെ നമ്മുടെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂട് നമ്മുടെ ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. ചൂട് കഞ്ഞിവെള്ളം മാത്രമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പൂക്കൾ കൊഴിയാതെ നമുക്ക് കായ്കളായിട്ട് കിട്ടും. അപ്പം ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം. എത്ര ശ്രമിച്ചിട്ടും കായ്ക്കാത്ത മുരിങ്ങയ്ക്ക് ഇത് നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനുമുള്ള നല്ലൊരു മാർഗം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുരിങ്ങ ചെടിയുടെ കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.